Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കടലക്കറിയാണ്. അതിന് കടല തലേ ദിവസമേ കുതിർത്തു. അത് ഒരു ചട്ടിക്കകത്ത് വാരി അല്പം വെള്ളമൊഴിച്ച് അടുപ്പേ വെച്ചു. തേങ്ങ ചിരണ്ടിയെടുത്താണ് അതിനകത്ത്. അത് നമ്മൾ ഒരു ചട്ടിക്കകത്തിട്ടൊന്ന് വറുത്താണ് കറി വെക്കുന്നത്. തേങ്ങ വറുത്തരച്ച് കറി വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് തേങ്ങ വറക്കാനിട്ടു. നമ്മുടെ കടലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് വെന്തോ എന്ന് നമുക്ക് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിതിന് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങായെ ഒരു 5-8 ഉണക്കമുളക്, അതുപോലെ മല്ലി എല്ലാം കൂടെ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഒരു ചുമന്നുള്ളി മാത്രമാണ് ഞാൻ വറുക്കുന്നത്. അല്ലാതെ ഞാൻ കറി വെക്കാൻ നേരം ചുമന്നുള്ളിയോ സവോളയോ ഒന്നും വേറെ ഉപയോഗിക്കുന്നില്ല. പിന്നെ കടു വറക്കാൻ ഒരു ഉള്ളി അരിഞ്ഞിടുന്നുണ്ട്. അല്ലാതെ ഞാനൊന്നും വേറെ ഉള്ളികളൊന്നും ഉപയോഗിക്കുന്നില്ല. കടല ഇളക്കിയിട്ട് നമ്മളൊന്ന് അടച്ചു കൊടുത്തായിരുന്നു. നമ്മൾ ഇതിലേക്ക് ഞാൻ വറുത്ത തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ അല്പം ചിക്കൻ മസാലയുടേത് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടലയ്ക്ക് നല്ല ടേസ്റ്റാണ് ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ. ഞാൻ കടു വറക്കാനായിട്ട് മുളക്, ഒരു ചുമന്നുള്ളി അരിഞ്ഞത്, കടുക്, ഉണക്കമുളക്, കരിയേപ്പില, അത്രയും സാധനം മതി. കടുക് വറുത്ത ശേഷം നമ്മളിത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
നമുക്ക് കടുക് വറുത്ത് മുളകും കടുകുമെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇത് ദോശയുടെ കൂടെ കൂട്ടി കഴിക്കാൻ, ദോശയോ ഇഡ്ഡലിയോ രണ്ടിനും നല്ലതാണ് ഈ കറി. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഞാനൊരല്പം കരിവേപ്പില വേറെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ദോശയിലോട്ട് കടലക്കറി വിളമ്പി കഴിക്കാൻ തുടങ്ങുകയാണ്.